പ്രിയപ്പെട്ടവരെ, നമ്മൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ വീട്ടിൽ മൂന്ന് മക്കളുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് മിഠായി ഇട്ടാവും പോവുക. മൂന്ന് പേർക്കും ഓരോന്ന് കൊടുക്കുക. ഇത് തന്നെ ആയിരിക്കും ഏറെക്കുറെ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നത്. ഞാനൊരു സജഷൻ പറഞ്ഞോട്ടെ, ഒരു ദിവസം ഒന്നോ രണ്ടോ കുറച്ച് കൊണ്ടുപോകും. എന്നിട്ട് അവരോട് പറയുക, ഇന്ന് ഈ മിഠായി നിങ്ങൾ മൂന്ന് പേരും പങ്കിട്ടെടുക്കുക. ഒരുപക്ഷെ ബഹളം ഉണ്ടാവാം, പക്ഷെ ബഹളം ഉണ്ടാവുകയാണെങ്കിൽ ഇടപെടുക. എന്നിട്ട് രണ്ട് മൂന്ന് പേരെ ഇരുത്തുക. ഇരുത്തിയിട്ട് ഈ ഓരോ പേർക്കും മിഠായിയെ തുല്യമായി വീതിച്ചു കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇത് ശീലമാക്കുക. പതിയെ പതിയെ അവരുടെ മനസ്സിലൊരു പുതിയ ശീലം വരും, പുതിയൊരു ബിഹേവിയർ ക്രിയേറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ ഉള്ളവന് കൊടുക്കണം, ഞാൻ ഷെയർ ചെയ്യണം. ഈ കുട്ടി വലുതായിക്കോട്ടെ, വലുതായി കഴിഞ്ഞാൽ അവൻ്റെ അയൽപ്പക്കക്കാരന് കൊടുക്കണം എന്നൊരു ബോധം വരും. അവന് ഇല്ലാത്തവന് കൊടുക്കണം എന്നൊരു ബോധം ചെറുപ്രായത്തിൽ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. അത് സാഹചര്യങ്ങളിലൂടെ ഓരോ അച്ഛനും അമ്മയും ഉപ്പയും ബാപ്പയും ഒക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതിന് ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്താനാവട്ടെ.